Bigg Boss season seven തീരാനായിട്ട് ഇനി ആ പാട് നാല് ദിവസം മാത്രമേ ഉള്ളൂ. ഫിനാലെയാണ്, വിന്നറിനെ അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. പക്ഷേ ഈ പുറത്ത് പോയി തിരിച്ചു വന്ന ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ ഗെയിം കളിക്കുന്നത് അല്ലെങ്കിൽ അവർ കോണ്ടന്റ് മേക്ക് ചെയ്യുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. അതിനെക്കുറിച്ച് ഒരുപാട് പറയാനായിട്ടുണ്ട്. അതിനേക്കാൾ മുന്നേ ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് കണക്റ്റായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അക്ബർ അവിടെ സംസാരിക്കുന്ന കുറച്ച് ഇമോഷണലി അക്ബർ ബ്രേക്ക് ആയിട്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല. സി, ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വ്യക്തികളുടെ ജീവിതത്തെ വ്യക്തികളുടെ ജീവിതം ഇട്ട് കളിച്ച ഒരു സീസൺ ഇതാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ സീസൺ ഞങ്ങളുടെ സീസണിനകത്തും ഉണ്ടായിരുന്നു വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് പി ആർ വർക്ക് ചെയ്യുന്നൊരു പരിപാടി. അതിനോട് എനിക്ക് പക്കാ എതിർപ്പ് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എന്നെ എത്ര ചീത്ത വിളിച്ചാലും ശരി, എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്നു എൻ്റെ സീസൺ കഴിഞ്ഞ സമയത്ത് തന്നെ ഈ പി ആറിനെ കുറിച്ച് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയതാണ്. അന്ന് കുറേ ആൾക്കാർ എന്നെ വേട്ടയാടിയിട്ടുണ്ട്, സ്റ്റിൽ ഇപ്പോഴും നമ്മളെ പറയുന്നുണ്ട്. ഈ പി ആർ വർക്ക് ഇല്ലാത്ത ഒരു സീസൺ ഇനി ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ മറ്റുള്ള ആൾക്കാരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് അവരുടെ ഈ അത് അകത്തിരിക്കുന്ന മത്സരാർത്ഥികളുടെ ഓൾറെഡി പി ആർ ടീം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കകത്ത് എന്താണോ വേണ്ടത് ആ സാധനം നിങ്ങൾ എന്ത് ചെയ്യണം, ഹിന്റായിട്ട് ചില ഡയലോഗ്സിലൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇടണം. എന്നിട്ട് ഈ പി ആർ ടീം എന്ത് ചെയ്യും, ആരെയാണോ ഇവർക്ക് ടാർഗറ്റ് ചെയ്യേണ്ടത് അവരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് പണ്ടടക്കി കളയും. ഇന്ന് അക്ബർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അക്ബർ എൻ്റെ മറ്റേ എന്താണ് തൊണ്ട സത്യം, എൻ്റെ ശബ്ദം സത്യം എന്നൊക്കെ പറഞ്ഞാണ് അക്ബർ പറയുന്നത്. അക്ബറിൻ്റെ അക്ബറിനെ അനുമോള് ചെയ്ത അനുമോള് ഈ വേട്ടയാടാൻ വേണ്ടിയിട്ട് പി ആർ ടീമിന് ഇട്ട് കൊടുത്തൊരു പരിപാടിയുണ്ട്. ആര്യൻ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് ആര്യനെ സംസാരിക്കാൻ വേണ്ടി പേടിയാണ്. കാരണം ആര്യൻ്റെ അമ്മയുടെ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ ആൾക്കാർ വന്നിങ്ങനെ ചീത്ത വിളിക്കുകയും തെറി വിളിക്കുകയും കമന്റ് ചെയ്തുകൊണ്ടിരിക്കുക. സി, ഇമ്മാതിരി ഒരു കൂതറ പി ആർ പരിപാടി ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ മത്സരാർത്ഥികൾക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരിക്കും, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇപ്പൊ കട്ടപ്പ കട്ടപ്പയെന്ന് വിളിച്ച് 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 ശൈത്യയുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആർ ജെ ബിൻസിയുടെ കാര്യം അപ്പാനിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ സ്റ്റോറി അവിടെ കിടന്ന് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അക്ബറിന്റെ കാര്യം, അക്ബർ പറയുന്നുണ്ട് അക്ബറിനെ കുളിക്കാത്തവൻ, ഹിപ്പപ്പൊട്ടാമസ്, മറ്റേത് മറിച്ചത്, അല്ലെങ്കിൽ ഓരോ വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് പി ആറിന് ഇട്ട് കൊടുക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ആര്യനോടെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മളിവിടെ വന്നിട്ട് ഇത് എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ആര്യൻ്റെ ചാറ്റ് ഉൾപ്പെടെ പുറത്തു വിട്ടത് ഈ പി ആർ ടീമിൻ്റെ ഒരു കളിയാണ്. അത് തന്നെ ഒരുപാടത് ബാധിച്ചിട്ടുണ്ട്. അത് എൻ്റെ പ്രൈവസി ആയിരുന്നു അത്. ഇനിയിപ്പോൾ ഞാനെന്തെങ്കിലും ഇവിടെ വിളിച്ച് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വേറെ അത് മറ്റേ നമ്മൾ ആ വ്യക്തിയെ ഹറാസ് ചെയ്തിട്ട്, അനുമോളെ ഹറാസ് ചെയ്തിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്ത് അപ്പം പി ആർ എന്ത് ചെയ്യും, അതിനെ ഇങ്ങനെ ടാർഗറ്റിംഗ് ആണെന്ന് പറഞ്ഞ് വളച്ചൊടിച്ച് അപ്പോഴും അനുമോക്ക് അവിടെ സപ്പോർട്ട് വെച്ച് കൊടുക്കും. സി, വ്യക്തിപരമായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഈ സീസണിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എണ്ണി എണ്ണി പറയാം. ഇപ്പൊ അക്ബർ അക്ബറിന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ അക്ബറിന്റെ കാര്യത്തെക്കാൾ കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആര്യൻ, ജിസേൽ, അല്ലെങ്കിൽ നമ്മുടെ ഒണിയല്, ഈ സി വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്ത് വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ച് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായ നിരവധി നിരവധി ആൾക്കാരുണ്ട്. അതായത് അവർക്ക് പുറത്ത് ഇപ്പോൾ ജിസേലിന്റെ കാര്യമൊക്കെ അറിയാലോ, ജിസേലൊക്കെ ഏത് പ്രൊഫൈൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, ആര്യൻ, എല്ലാവരും. അതായത് അവർ അവരുടെ വ്യക്തി ജീവിതത്തെ ബാധിച്ച് പണ്ടാരടങ്ങി അവരിങ്ങനെ പിശിടാക്കി കളഞ്ഞ കുറെ പരിപാടിയുണ്ട്. ഇപ്പൊ ആദില എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ശൈത്യ എടുത്ത്, അത് എന്താണെന്ന് എനിക്കറിയില്ല. അത് ആദില ചോദിക്കുന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു, പക്ഷെ പിന്നീട് ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ട്. കാർ ടാസ്കിനിടയിൽ ഏറ്റവും ഫ്രണ്ടിൽ നൂറ ഇരിക്കുന്നു, അപ്പുറത്ത് അനുമോൾ ഇരിക്കുന്നു, സോറി നൂറ ഇരിക്കുന്നു, ആര്യൻ ഇരിക്കുന്നു, അനീഷേട്ടൻ ഇരിക്കുന്നു. എന്നിട്ട് നൂറ ഇങ്ങനെ അനീഷിൻ്റെ കൈയടിക്കുന്നു. എന്നിട്ട് മറ്റേ ഞാൻ അനുമോൾ ഇങ്ങനെ ഞരമ്പൻ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു, ആര്യനെ പറ്റി ഞരമ്പൻ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇതേ അനുമോൾ ഇന്ന് ആര്യൻ്റെ അടുത്ത് പോയിട്ടൊന്നും അറിയാത്ത ആളെപ്പോലും മിണ്ടുന്നുമുണ്ട്. സി, ഇന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. അതായത് അനുമോള് പി ആർ ടീമിന് ഹിന്റ് കൊടുക്കുന്നുണ്ട് അകത്തിരുന്നുകൊണ്ട്, ഓക്കെ. എന്നിട്ട് ആ പി ആർ ടീം അനുമോൾക്ക് വേണ്ടതൊക്കെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ സീസൺ തീരാറായ സമയത്ത് എല്ലാവരും കൂടെ വന്ന് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതാണ് പി ആർ ടീമിന്റെ വെപ്പ്. അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ വീഡിയോസ് ചെയ്യുന്ന കുറെ നിഷ്പക്ഷ റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞ് വീഡിയോസ് ചെയ്യുന്ന കുറെ ആൾക്കാർ അതിനങ്ങനെയാണ് കാണുന്നത്. അയ്യോ എല്ലാവരും കൂടെ വന്ന് അനുമോളെ ഹറാസ് ചെയ്യുന്നേ. സി, ഇവിടെ ഇപ്പൊ ആർ ജെ ബിൻസി എന്തുകൊണ്ട് സംസാരിച്ചു, അപ്പാനി ശരത്ത് എന്തുകൊണ്ട് സംസാരിച്ചു, അക്ബർ എന്തുകൊണ്ട് സംസാരിച്ചു, ശൈത്യ എന്തുകൊണ്ട് സംസാരിച്ചു, ആര്യൻ എന്തുകൊണ്ട് സംസാരിച്ചു, ജിസേൽ ജിസേൽ ഇപ്പൊ വന്നേ ഉള്ളൂ. ഇവരെല്ലാവരും സംസാരിച്ചതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഇവരെ ഇവരുടെ ആ കമന്റ് ബോക്സിലും ഇവരെ പറ്റിയുള്ള വീഡിയോസ് എന്ന് പറയുന്നത് വൃത്തികെട്ട രീതിയിൽ മറ്റേ അധിക്ഷേപിച്ചുകൊണ്ട് രീതിയിൽ പി ആർ ടീം സെറ്റാക്കി വെച്ചിരിക്കുക. അവരുടെ വീട്ടുകാർക്ക് പോലും, ഇപ്പൊ ആര്യൻ്റെ വീട്ടിലെ അമ്മയ്ക്ക് പോലും സ്വസ്ഥതയില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇത് എന്തുവാടേ ഇത് ഒരു ബിഗ് ബോസിലേക്ക് പോയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ കമന്റ് ചെയ്യുന്ന നിങ്ങൾ നിങ്ങൾ പല ആൾക്കാർക്കും അതൊക്കെ ചുമ്മാ ഒരു രസമായിരിക്കും. പക്ഷേ ഈ കമന്റ്സ് ഉൾപ്പെടെ അവരുടെ വീട്ടുകാർ കാണുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ പോയെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരിക്കലും മറ്റേ എല്ലാവരുടെയും വ്യക്തിജീവിതം കംപ്ലീറ്റ്ലി തുറന്നു കാട്ടുന്ന പരിപാടിയൊന്നുമല്ല. ചിലപ്പോൾ ഒരു കൂതറയായിരിക്കാം നമ്മളവിടെ കാണുമ്പോഴത്തേക്ക് യു സൂപ്പർ ആണല്ലോ എന്ന് തോന്നുന്നത്. നിങ്ങൾ പലതും കാണുന്നില്ല, ലൈവിലെല്ലാം ഇല്ല, എപ്പിസോഡിലെല്ലാം ഇല്ല. ഒരാളെ പോർട്രേറ്റ് ചെയ്യുന്ന അവർക്കൊരു സ്റ്റോറി ലൈൻ ഉണ്ടാവും. നിങ്ങളിതൊക്കെ മനസ്സിലാക്കുക. അല്ലാണ്ട് ബിഗ് ബോസിൽ കാണുന്ന ഒരാളെ ആ ഇവൻ ഇങ്ങനെയാണ്, ലൈഫിൽ ഇങ്ങനെയാണ്, നല്ലതാണ് ചീത്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് വെറുതെ? ഇത് ഒരു എന്റർടൈൻമെന്റ് ഷോ ആയിട്ട് നിങ്ങൾ കണ്ട് ഒരു പാട്ട് പാടുന്നത് പോലെ, സിനിമ കാണുന്ന പോലെ നിങ്ങളത് കണ്ടിട്ട് വിടുക. അല്ലാണ്ട് റിയൽ ലൈഫിൽ ഇയാൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവരെ വെറുതെ ഹോണ്ട് ചെയ്യാൻ വേണ്ടി പോകരുത്. എത്ര പേരുടെ ലൈഫാണ് ഈ സീസണിൽ അഞ്ചാറ് പേരുടെ ലൈഫ് ഇങ്ങനെ മറ്റേ തുലാസിൽ ആടിക്കൊണ്ടിരിക്കുക. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ ഇത് ഇതുകൊണ്ട് എന്താ കിട്ടുക? ജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും കാണിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പി ആർ എന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ശരിയാവൂല. ഇനി അടുത്ത ബിഗ് ബോസിലേക്ക് പോകുമ്പോഴത്തേക്കും ഞാൻ പറയാമല്ലോ, വ്യക്തി ജീവിതം നശിച്ച് പണ്ടാരടങ്ങി ഇല്ലാണ്ടായി പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഒരു ഒരു കാര്യം ഓർത്തോണം, ഈ മലയാളം ബിഗ് ബോസിൽ മാത്രം സംഭവി മലയാളം ബിഗ് ബോസിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കണ്ട ബിഗ് ബോസിലാണെന്ന് തോന്നുന്നു. അവിടെ ജീവിതം ഇല്ലാണ്ടാക്കിയ ആൾക്കാർ പോലും ഉണ്ട് പുറത്തിറങ്ങിയിട്ട്. ഇങ്ങനെയൊക്കെ ഈ കമന്റ് ഇടുകയും പി ആർ പരിപാടി ചെയ്യുമ്പോഴത്തേക്കും മറ്റൊരാളുടെ ലൈഫ് അവിടെ ഇല്ലാണ്ടായി പോകും എന്ന് അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കയ്യിൽ നിൽക്കുന്ന പരിപാടിയൊന്നുമല്ല. കുറേ ആകുന്നുണ്ട്. എനിക്കൊന്ന് ഈ സീസണിൽ ഇത് ഇത് ഇരട്ടിയുടെ ഇരട്ടിയാകുന്നുണ്ട്. ഞങ്ങളുടെ സീസണിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയായിട്ട് ഈ സീസണിൽ മാറുന്നുണ്ട്. അത് ഭയങ്കര ചീപ്പാണ്, അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല. ഈ വീഡിയോസ് ചെയ്യുന്ന കുറെ അലവലാദികളൊക്കെ ചുമ്മാ വായി തോന്നുന്ന എല്ലാം ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ഗെയിമിനെ നിങ്ങൾ പറഞ്ഞു, ഓരോ എപ്പിസോഡിൽ കാണുന്ന ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ അവരെ പറ്റി പറയാം. പക്ഷേ ഉള്ളതും ഇല്ലാത്തതും അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അവരുടെ വീട്ടുകാരെ പോയി പറഞ്ഞ് അവരുടെ മറ്റു കാര്യങ്ങളിലെ അവരുടെ പാസ്റ്റും മറ്റേതും മറിച്ചൊക്കെ തപ്പിച്ചിരുകി പോയിട്ട് അതിനെപ്പറ്റി വൃത്തികേടാക്കി ഒരാളെ പറ്റി മാക്സിമം ഇല്ലാക്കഥ ഉണ്ടാക്കി, അതൊക്കെ ഭയങ്കര ചീപ്പാണ്. ഇങ്ങനൊന്നും ചെയ്യാനും പാടില്ല. അതിപ്പോൾ അനുമോൾ അതിൻ്റെ അകത്ത് ഓരോരുത്തർ വ്യക്തിപരമായിട്ട് എടുത്ത് ഇട്ട് കൊടുക്കുന്ന പരിപാടിയും അത് എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത പരിപാടിയാണ്. കാരണം ഞാൻ ബിഗ് ബോസിൽ പോയത് കൊണ്ട് നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് എനിക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂല. ഇനിയിപ്പോൾ അനുമോളെ സിജോയ്ക്ക് ഇഷ്ടമല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളുടെ ഗെയിം എനിക്ക് അന്ന് ഇന്നും ഒരിക്കലും ഇഷ്ടമാകാൻ വേണ്ടി പോകുന്നില്ല. കാരണം മറ്റൊരാളുടെ വ്യക്തി ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു പരിപാടി ആര് ചെയ്താലും എനിക്കത് ഇഷ്ടപ്പെടത്തില്ല. അത് അങ്ങനെ തന്നെയാണ് ഞാൻ ഇന്നും. ഇനി ഇന്നത്തെ എപ്പിസോഡിലുണ്ടായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും ആദ്യം തന്നെ അപ്പാനി ബിൻസിടുത്ത് നമ്മൾ ഇന്നലെ സംസാരിച്ച കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും നമ്മളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുപോകുന്നുണ്ട്. അനുമോൾ അതിനകത്ത് ചെയ്ത് വെച്ച കുറച്ച് കാര്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇവർ ഓൾറെഡി ഇത് രണ്ടും ലൈവിലേക്ക് പോകുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് മണിക്കൂർ എടുത്ത് ഇവരിത് പ്ലാൻ ചെയ്ത് അനുമോളുടെ അടുത്ത് ചോദിക്കുകയാണ്. അത് അവർ ചോദിച്ചതിനകത്ത് തെറ്റില്ല. കാരണം അവർക്കതുണ്ടായ ബുദ്ധിമുട്ട് ഭയങ്കര ഭീകരമാണ്. ബിൻസിക്കും അപ്പാനിക്കും ഒക്കെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ ഭയങ്കര കൊടും ഭീകരമാണ്. സൈബർ അറ്റാക്ക് ഉണ്ടായത് ഭയങ്കര പീക്കിലാണ്. അവർക്കത് ചോദിച്ചേ പറ്റുള്ളൂ. അവരത് ചോദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചോദിക്കാതിരിക്കുന്നത് എന്തിനാ? ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് വല്ല നാട്ടുകാരറിയോ? അറിയത്തില്ലല്ലോ. ഇത് നാട്ടുകാരുടെ മുമ്പിലുണ്ടായ ഇഷ്യൂ ആണ്. അപ്പൊ നാട്ടുകാരുടെ മുന്നിൽ തന്നെ തീർക്കണമെന്ന് അവർക്ക് തീരുമാനം ഉണ്ടാവാം. എന്തായാലും അത് എനിക്ക് തോന്നുന്നു ബിൻസിക്ക് ഇപ്പൊ അപ്പാനേയും ഡൗട്ടുണ്ട്, എന്താ എന്തൊക്കെയാണ് സംസാരിച്ച് വെച്ചിരിക്കുന്നത്, അതിന് പുറത്തിറങ്ങിയാൽ ആ ക്ലാരിറ്റി ആവത്തുള്ളൂ തോന്നുന്നു. അത് ഇനി ആദിലയും നൂറയും കൂടെ ഈ ഒരു വിഷയത്തെ പറ്റി പറയുന്നുണ്ട്. അനുമോള് മറ്റേ സംസാരിച്ചല്ലോ, ഞങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞതിന്റെ കാര്യങ്ങൾ അനുമോള് മറന്നുപോയോ എന്നൊക്കെ. അപ്പൊ ഒരു ഫൂട്ടേജ് പല ആൾക്കാർ എനിക്ക് ഇതിൽ അയച്ചു തന്നു. ഷാനവാസിന്റെ അടുത്ത് ശൈത്യ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുന്നത്. It's fine, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഞാൻ എൻ്റെ എപ്പിസോഡിൽ പറഞ്ഞതാണ്. അത് ശൈത്യയും അനുമോളും ആദിലയും നൂറയും നാലുപേരാണ് അവിടെ ഷാനവാസിന്റെ അടുത്ത് ആ സമയത്ത് നിൽക്കുന്നത്. സംസാരിക്കുന്നത് ശൈത്യയാണ്. ഇത് ശൈത്യയുടെ മാത്രം അഭിപ്രായമല്ല. ശൈത്യടുത്ത് ഈ വിഷയം കത്തിച്ചു കൊടുത്തതാരാണ്? അനുമോളാണ്. അനുമോൾ തുടങ്ങി വെച്ചു, ആദില നൂറ കൂട്ടുപിടിച്ചു. ശൈത്യ ശൈത്യ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്നറിയോ? ശൈത്യ ഇത് പോയിട്ട് എന്ത് ചെയ്തു? മറ്റുള്ള ആൾക്കാരടുത്ത് പോയി പറയുന്നു. ഇത് ശൈത്യം തെറ്റുകാർ തന്നെയാണ്. ശൈത്യത്തിന് ഇത് പോയി പറയാൻ വേണ്ടി പോകുന്നത് എന്തിനാ? അനുമോളുടെ വാക്ക് കേട്ടിട്ട് തുടക്ക സമയം മുതൽ അനുമോളുടെ വാക്ക് കേട്ട് ശൈത്യ കളിക്കാൻ നിന്നാണ് ശൈത്യക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. കാരണം അനുമോൾ അവിടെ ശൈത്യനെ യൂസ് ചെയ്യുന്നത് ഒരു ഹ്യൂമൻ ക്യാമറ പോലെയാണ്. അല്ലെങ്കിൽ ഒരു ഒരു അനുമോൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ശൈത്യ മുഖേന വേറൊരാളുടെ അടുത്തേക്ക് പറയിപ്പിക്കുന്നു. അപ്പൊ അനുമോൾ അവിടെ സേഫ് ആവും.
ഇപ്പോൾ ആദില നൂറയും സംസാരിക്കുന്നില്ല. അപ്പൊ അനുമോള് പറഞ്ഞു നോക്കിയോ? അനുമോള് പറഞ്ഞു ഒന്നും തന്നെ ലൈവിലും വന്നിട്ടില്ല, എപ്പിസോഡിലും വന്നിട്ടില്ല. അപ്പൊ അനുമോൾ അവിടെ സേഫാ. ഇപ്പോ ബിൻസി അവിടെ നേവല് കാണിച്ചുകൊണ്ട് അപ്പാനടുത്ത് പോയി ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന്നലെ ആദില പറയാൻ പാടാ നമ്മൾ കേൾക്കുന്നത്. ഈ സാധനം ലൈവിലുണ്ടോ, എപ്പിസോഡിലുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ശൈത്യ ഇത് പോയി സംസാരിക്കുമ്പോഴത്തേക്കും ശൈത്യയെടുത്ത് ഇത് പോയിട്ട് ആര് പറഞ്ഞു കൊടുത്തു? അത് എപ്പിസോഡിലും ഇല്ല, ലൈവിലും ഇല്ല. അപ്പൊ അനുമോൾ അവിടെ സേഫാണ്. ഈ ഒരു പരിപാടി അനുമോൾ വളരെ പ്ലാൻഡ് ആയിട്ട് പക്കയായിട്ട് ചെയ്യുന്നുണ്ട്. ഈ ശൈത്യ ഷാനവാസിലേക്ക് സംസാരിക്കുന്ന സമയത്ത് അനുമോൾ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. Because അനുമോൾക്ക് നന്നായിട്ടറിയാം ഞാൻ മിണ്ടേണ്ട ആവശ്യമില്ല, ഇവരിത് പറഞ്ഞോളും. അപ്പൊ അനുമോൾ അവിടെ എന്താവും, സേഫ് ആയിട്ട് മാറുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് പരിപാടി. ഇപ്പൊ ആദിലയും നൂറയും എന്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ ആദിലയ്ക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുമോളോട് വരാനുള്ള, അല്ലെങ്കിൽ അനുമോളോട് ചോദിക്കണം, പറയണം, എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശൈത്യനെ യൂസ് ചെയ്ത പോലെ ആദിലനെ യൂസ് ചെയ്തെന്ന് ആദിലയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് ആലോചിച്ച് മനസ്സിലാവും. പിന്നെ മൂടുന്നങ്ങ് നടക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവണമെന്ന് എനിക്കില്ല. ഞാനത് റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. മനസ്സിലാക്കുന്ന ആൾക്കാരത് മനസ്സിലാക്കി എടുക്കുക, അല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, അതങ്ങ് കളയുക. ഇനി അനുമോള് മസ്താനി എടുത്ത് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇതേ അനുമോൾ എന്തുകൊണ്ടാണ് ശൈത്യയെടുത്ത് എക്സ്പ്ലനേഷൻ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മിണ്ടാതെ പോയത്? വലിയ സുഹൃത്താണെന്നല്ല പറയുന്നത്, മിണ്ടത്തില്ലല്ലോ. ആദിലെ ന്യൂറോ എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോഴത്തേക്ക് അനുമോൾ മിണ്ടുവോ? അനുമോൾ മിണ്ടില്ല. ഇനി മസ്താനെടുത്ത് ഈ വിഷയം പറയുന്നതിന് വേണ്ടിയിട്ടാണ്? മസ്താനോടുള്ള സ്നേഹം കൊണ്ടാണോ? ഒരിക്കലുമല്ല. കാരണം മസ്താനോട് സംസാരിക്കുന്ന ആ ഒരു കാര്യം ടോപ്പിക്കായിട്ട് എപ്പിസോഡിലോ ലൈവിലോ പുറത്ത് പോയി കഴിഞ്ഞാൽ അനുമോൾക്ക് പറയാനുള്ളത് ക്ലാരിറ്റി വരുത്തി. അതേസമയത്ത് അനുമോൾക്ക് നേർക്ക് നേരെ നിന്ന് ശൈത്യയോടും ആദിലോടും ന്യൂറോയോടും സംസാരിക്കാൻ പറ്റില്ല, ബിൻസിയോടും സംസാരിക്കാൻ പറ്റില്ല. നേരെ മറിച്ച് മസ്താനെടുത്ത് ഈ വിഷയത്തെപ്പറ്റി അനുമോൾക്ക് പറയാനുള്ളതെല്ലാം പറയും. അപ്പോൾ അനുമോളുടെ വേർഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു ക്ലാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയും ചെയ്യും. വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് അനുമോളോടെ കളിക്കുന്നത്. നേർക്ക് നേരെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും, അനുമോളുടെ കള്ളത്തരം പൊളിയും. മസ്താനോട് പറയുമ്പോഴത്തേക്കും ആ ഉത്തരം കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താണ്, ഇന്നലെ അനുമോൾ ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ബിഗ് ബോസിനോട് എനിക്കും ബിഗ് ബോസിനും മാത്രമേ കാര്യങ്ങളെല്ലാം അറിയൂ. അത് ശരിയാ, ബിഗ് ബോസിന്റെ ലൈവും എപ്പിസോഡും നമ്മൾ മൊത്തം കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ബിഗ് ബോസിന് അറിയാൻ പറ്റും. പക്ഷേ നാട്ടുകാർക്ക് അനുമോള് പറഞ്ഞ നല്ല കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അനുമോൾ അവിടെ ഒളിപ്പിച്ച് കടത്തുന്ന കുതന്ത്രങ്ങളും ഉടായ്പകളും അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകളും നാട്ടുകാർ കാണൂല. ആ പറഞ്ഞ അനുമോൾ പറഞ്ഞ പോയിന്റാ ഇന്ന് മസ്താനോട് ചെയ്തതും ആ ഒരു കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാൻ തന്നെയാണ്. നേരെ നിന്ന് പറയാൻ വേണ്ടി വയ്യ, അതാണ് സംഭവം. പിന്നെ ബിൻസിയും മസ്താനിയായിട്ടൊരു ഫൈറ്റ് ഉണ്ട് അവിടെ. മസ്താൻ സത്യം പറഞ്ഞാൽ ഈ പട്ടിണിയായ വാല് പന്തിരണ്ട് കൊല്ലം കടന്നാൽ കുഴലി കിടന്നാൽ നേരെ ആവത്തില്ലെന്ന് പറഞ്ഞ കാര്യം പോലെയാണ് മസ്താനിയുടെ സ്വഭാവം. ചുമ്മാ പോയിട്ട് ആ ബിൻസിയുടെ അപ്പൻ്റെയൊക്കെ ഓട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൻ്റെ കാര്യം എടുത്തിട്ട് വല്ല ആവശ്യം മസ്താനിക്കുണ്ടോ? ആ ഈ ഈ മസ്താനിയുടെ ഈ കൂതറ സ്വഭാവം എന്ന് നിർത്തുന്നു അന്നേ മസ്താനിക്ക് സമാധാനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. മസ്താനിയുടെ ഇന്റർവ്യൂ ബിൻസിനെ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ ചെയ്യുന്നു. അത് ബിൻസിക്ക് ആ ഇന്റർവ്യൂ എയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ വേണമെങ്കിൽ അതിന്റെ ചോദിക്കായിരുന്നു, എനിക്ക് നിങ്ങൾ എന്നെ കാണിക്കണമെന്ന് ബിൻസിക്ക് പറയാമായിരുന്നു. ഓക്കെ, ഇനി മസ്താനിയുടെ ഇന്റർവ്യൂ എനിക്ക് തീരെ വർക്കല്ലാത്ത ഇന്റർവ്യൂ ആണ് മസ്താനി. കാരണം അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് മസ്താനി ഇന്റർവ്യൂവിൽ ചോദിച്ച് വെക്കുക. ഒരു മനുഷ്യനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിട്ട് വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പോലെയാണ് മസ്താനിയുടെ ഇന്റർവ്യൂ. മസ്താനി ബിൻസിയുടെ വായിന്ന് വെറുതെ ചോദിച്ച് വാങ്ങിച്ചതാണ്. മസ്താനിക്ക് ബിൻസി എടുത്ത് പറഞ്ഞ് നിൽക്കാനുള്ള ആംബിയറും ഇല്ല, അതിനുള്ള തൻ്റെ ഇടവും ഇല്ല, അല്ലെങ്കിൽ പറഞ്ഞ് നിൽക്കാൻ പറ്റില്ലെന്ന് മസ്താനിക്ക് നന്നായിട്ട് അറിയാം. മസ്താനിക്ക് കുത്തിരിപ്പ് കുത്തിത്തിരിപ്പുണ്ടാക്കാനും ഈ വീട്ടുകാരെ പറയാനും തെമ്മാടിത്തരം വിളിച്ചു പറയാനും അല്ലാണ്ട് മസ്താനിക്ക് വേറൊന്നിനും അറിയില്ല. അതുകൊണ്ട് മസ്താനി അവിടെ സൈലന്റ് ആയിട്ട് ഇരുന്നു. സൈലന്റ് ആയിട്ടിരുന്നുകൊണ്ട് കുറച്ചെങ്കിലും നന്നായി. കാരണം അല്ലെങ്കിൽ ബിൻസി കിടന്ന് ഒച്ച ഉണ്ടാക്കുമ്പോഴത്തേക്കും മസ്താനിയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുത്ത് കാണിച്ചിരുന്നെങ്കിൽ മസ്താനി വീണ്ടും വന്നതിനേക്കാൾ നെഗറ്റീവായിട്ട് പുറത്തോട്ട് പോയേനെ. അതുകൊണ്ട് സൈലന്റ് ആയിട്ടിരുന്നത് നന്നായി. ഇനി ബിൻസി ചോദിച്ച ചോദ്യങ്ങൾക്ക് വലിയ ഉത്തരവൊന്നുമില്ല, അത് ഉള്ള കാര്യമാണ്. പിന്നെ തന്തക്ക് വിളിക്കുന്നത് അത്ര മിടുക്കുള്ള പരിപാടിയല്ല. അത് മസ്താനി ഇപ്പോൾ ഒരാളുടെ തന്തക്ക് വിളിക്കാനായിട്ട് ഏത് ഏത് തെണ്ടിക്കും പറ്റും. അതേസമയത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും നേർക്ക് നേരെ സംസാരിക്കാനും എല്ലാവർക്കും പറ്റണമെന്നില്ല. അതിനുള്ള ഗട്ട്സ് എന്തായാലും മസ്താനിക്ക് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ ഈ ചാച്ചൻ്റെ ഓട്ടം എന്നൊക്കെ പറയുന്ന കൂടുതൽ ഡയലോഗ് മസ്താനിക്ക് അല്ലാണ്ട് വേറെ ആർക്കും അതിന് പറ്റൂല. അത് അത് മസ്താനിക്ക് മാത്രം പറ്റുന്ന ചീപ്പ് ഗെയിംസാണ്. അത് മസ്താനിക്ക് മാത്രമേ അത് പറ്റുള്ളൂ. ഇനി ആ സമയത്ത് എനിക്ക് തോന്നുന്നു മസ്താനിയെ മറ്റേ അനുമോൾ ഉൾപ്പെടെ അനുമോള്, അഭിശ്രീ, പ്രവീണൊക്കെ ആ പോട്ടെ സംസാരിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കണക്കിന് അത് അവർ പറഞ്ഞത് നന്നായി. കാരണം സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏതറ്റം വരെ ഈ ടോക്ക് പോകുന്ന നമുക്ക് പോലും ഊഹിക്കാൻ പറ്റൂല. പിന്നെ ബിൻസി ഈ ഷൗട്ട് ചെയ്യുന്നു, ബിൻസിയുടെ സങ്കടം കൊണ്ടായിരിക്കാം ഷൗട്ട് ചെയ്യുന്നത്. പക്ഷേ ബിൻസി ഇങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഓഡിയൻസ് ബിൻസിനെ സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു സത്യം എന്ന് പറയുന്നത്. പിന്നീട് കുറേ ആൾക്കാരുടെ റീ എൻട്രി ആണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രേണു സുധി അല്ലെങ്കിൽ പ്രവീണ്, ജിഷിൻ, ജിഷിൻ ഒരു പരിധിവരെയൊക്കെ അനുമോളെയൊക്കെ ഒന്ന് മറ്റേ ഓക്കെ ആക്കിയൊക്കെ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറേ പേര് വന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രേണു സുധി വന്നിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്ത് എടാ നീ ഓക്കെ ആയിട്ടിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. സി, ഈ റീ എൻട്രി സമയത്ത് അങ്ങനെ ചെയ്യുന്നതാണ് ബെറ്റർ. പക്ഷേ എനിക്ക് എനിക്കത് മനസ്സിലാവും ഇവരുടെ ഇമോഷൻസ്, ഇവരുടെ ഉള്ളിലുള്ള ഇമോഷൻസ് അത്രയും ഹാർഡായിട്ട് നിൽക്കുകയാണ്. കാരണം ഇവരെ ഈ പി ആർ ടീം വളഞ്ഞിട്ട് ആക്രമിച്ചതും അല്ലെങ്കിൽ ഇവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും ഇവരുടെ ആ ഗെയിമിനെ ബാധിച്ചതൊക്കെ ഇവരുടെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് അവരത് സംസാരിച്ച് പോകും, അതുള്ള ഉള്ള കാര്യമാണ്. പിന്നെ ആരും വന്നിട്ട് എല്ലായിടത്തും സംസാരിക്കുന്നു, അനുമോളുടെ അടുത്ത്, ഷാനവാസിൻ്റെ അടുത്ത്, എല്ലാവരുടെങ്കിലും ആരും പോയി സംസാരിക്കുന്ന ആ ഒരു ഒരു പരിപാടി അത് ഭയങ്കര നൈസായിരുന്നു കേട്ടോ. കാരണം അവൻ്റെ ആ ഒരു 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 ടോക്കിംഗ് സ്റ്റൈൽ തന്നെ പക്ക പക്ക വൈബാണ്, അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല. നന്നായിട്ട് എല്ലായിടത്തിലും അവൻ സംസാരിച്ച് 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 പോകുന്നുണ്ട്. പിന്നെ ഈ ജിഷിൻ്റെ അടുത്തിരുന്നുകൊണ്ട് അനുമോൾ പി ആറിൻ്റെ കാര്യം അതിനകത്ത് ഒരു തിരുത്തുണ്ട് അത് അനുമോൾ പറഞ്ഞതിനകത്ത്. കാരണം പതിനഞ്ച് ലക്ഷം രൂപ എനിക്ക് ചോദിച്ച എമൗണ്ടാണ് ചേട്ടാ, അല്ല, അനുമോള് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറയുകയും അതിൽ എഗ്രിമെന്റ് ചെയ്യുകയും അത് കൃത്യമായിട്ടെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ പോയിരിക്കുന്നത്. ഇപ്പോൾ ശൈത്യയുടെ പി ആർ ചെയ്ത വിനു എന്ന് പറയുന്ന പുള്ളി അല്ലേ, അത് തന്നെയാണ് അനുമോളുടെ പി ആർ ചെയ്യുന്നതെന്ന് ഓൾറെഡി എല്ലാവർക്കും ഇപ്പോൾ അറിയാം. അപ്പോൾ മുപ്പത്തഞ്ച് ദിവസം, അതായത് വെറും അഞ്ചാഴ്ചത്തേക്ക് ശൈത്യയെടുത്ത് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് വിനു തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നൂറ് ദിവസം നിന്ന അനുമോളുടെ അടുത്ത് നിന്ന് അൻപതിനായിരമോ രണ്ട് ലക്ഷമോ ആയിരിക്കില്ലല്ലോ വാങ്ങിക്കുക. അത് നമുക്ക് ഊഹിക്കാവുന്ന, ബുദ്ധിയുള്ളവർക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അതിന്റെ ആൻസർ കിട്ടും. അപ്പൊ ഈ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ സെറ്റിൽ ചെയ്തിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അത്രയും പൈസ എനിക്ക് കൊടുക്കാനില്ലല്ലോ ചേട്ടാന്നും പറയുന്നുണ്ട്. അനുമോളെ കിടന്ന് വിരകരുത്. അത്രയും പൈസ അനുമോൾക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം അത് അനുമോളുടെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കണ്ട. അനുമോൾ ബിഗ് ബോസ് നിൽക്കുമ്പോഴത്തേക്ക് അനുമോൾക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് ഉണ്ട്, വിന്നറായി കിട്ടുന്ന എമൗണ്ട് ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് അനുമോൾക്ക് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ഇനോഗ്രേഷൻ കിട്ടിയാലും പ്രൊമോഷൻ വർക്ക് കിട്ടിയാലും അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ഉണ്ട്. അത് പി ആർ ടീം തന്നെ സെറ്റ് ചെയ്ത് തരികയും ചെയ്യും ആ ഒരു വർക്കല്ല. ആ വർക്കിൽ നിന്ന് കിട്ടുന്ന കാശെടുത്ത് വിനുവിനെ സെറ്റിൽ ചെയ്താൽ, പി ആർ ടീമിനെ സെറ്റിൽ ചെയ്താലും ആ എമൗണ്ട് ഈസി ആയിട്ട് അനുമോളുടെ കയ്യിൽ നിന്ന് പോകാതെ നിൽക്കും. അനുമോൾ ഇപ്പോൾ ഫുൾ എമൗണ്ട് കൊടുത്തിട്ടില്ല, അഡ്വാൻസ് കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബിഗ് ബോസിലേക്ക് റീ എൻട്രി ചെയ്ത എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയാം. ഈ ജിഷൻ ഉൾപ്പെടെ ഇതറിയാം. പിന്നെ അനുമോൾ വെളുപ്പിക്കാനായിട്ട് വെറുതെ ആ ടോക്കിൻ്റെ ആവശ്യം അവിടെ ഇല്ല. കാരണം അത് അത് അനുമോൾ സ്വന്തമായിട്ട് വെളുപ്പിക്കാൻ ചെയ്യുന്ന ഒരു ടോക്ക് മാത്രമാണെന്ന് അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല. പിന്നെ ആദില ബിൻസിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് ആദില അപ്പൊ പറഞ്ഞൊരു കാര്യമുണ്ട്, മറ്റേ ബിൻസി മറ്റേ ഇന്ന് അതായത് ബിൻസി കൊണ്ടായ ബുദ്ധിമുട്ടിനെ പറ്റി പറയാ. അപ്പൊ എനിക്ക് ഇന്നലെ രാത്രി നിങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്ക് എനിക്ക് എണീറ്റ് വരാൻ വേണ്ടി പറ്റില്ല, എണീറ്റ് വന്നിരുന്നെങ്കിൽ സി ഇതേ ആദില തന്നെയാണ് ബിൻസിയുടെ കാര്യം ഷാനവാസിന്റെ അടുത്ത് കത്തിച്ചു കൊടുത്തപ്പോൾ കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ ആദിലത്ര മോശമൊന്നുമല്ല. ആദില എന്നിട്ട് ഇപ്പൊ കൈ കഴുകി അനുമോളുടെ ഭാഗത്ത് മാത്രം എല്ലാ തെറ്റും കൊണ്ടെടുത്ത് വെക്കുന്നതിന് അർത്ഥമില്ല. അനുമോള് മുന്നിൽ നിന്ന് നയിച്ചു. അനുമോള് സത്യം പറഞ്ഞാൽ എന്ത് ചെയ്തു, എല്ലാവരുടെയും മുന്നിലേക്ക് കഥ ആദിലെടുത്തും നൂറെടുത്തും ശൈത്യടുത്തും അനുമോള് കഥ ഇട്ട് കൊടുക്കും. ഇവർ മൂന്നും കൂടെ ബാക്കിയുള്ള ആൾക്കാരുടെ പോയി കത്തിച്ച് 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 അത് പെരുപ്പിച്ച് വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റുകയും ചെയ്യും. അപ്പൊ അനുമോൾ ഇവിടുത്തെ മാസ്റ്റർ ബ്രെയിൻ ആണ്. അപ്പോൾ ഇതിനകത്ത് ആദിലയ്ക്കും നൂറയ്ക്കും ശൈത്യക്കും പങ്കില്ലാതാവത്തൊന്നുമില്ല, അവർക്കും പങ്കൊക്കെ ഉണ്ട്. പക്ഷേ അവരിതിൽ പെട്ടുപോയ ആൾക്കാർ മെയിനായിട്ട് പെട്ടുപോയത് ശൈത്യാന്നേ ഉള്ളൂ. അതിൽ ട്രാപ്പായി പോയത് ശൈത്യം മാത്രമാണ്. അത് അവർ തന്നെ കാണിച്ച മണ്ടത്തരമാണ്. അപ്പൊ ആദിലയ്ക്ക് ഇപ്പൊ തോന്നുന്നുണ്ട്, അയ്യോ എന്നെ എന്നെയും കരുവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ നൂറിനെയും കരുവാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇപ്പൊ അവർക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത കാര്യം പറയുന്നത്. ടിഷ്യൂ പേപ്പറിൽ ആദിലെ എവിക്റ്റായി പോവുകയാണെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം, എൻ്റെ പി ആറിനെ കോൺടാക്ട് ചെയ്തിട്ട് വോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൂറയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് പറയണം എന്ന് ആദിലെടുത്ത് അനുമോള് പറഞ്ഞത് ആദിൽ തന്നെ ഇവിടെ വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഊഹിക്കാമല്ലോ ഈ ഒരു പി ആറിന്റെ പവർ എന്താണെന്നും പി ആർ എന്തൊക്കെയാണ് ചെയ്യുന്നെന്നുള്ളത്. അത് ചെറിയ കാര്യമൊന്നുമല്ല, അത് അത്രയും വലിയ പരിപാടി അവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. ആദിലെ പിന്നീട് അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് വേണ്ട വിടുവാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഞാൻ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ശാരിക ആദിലെടുത്തും നൂറെടുത്തും സംസാരിക്കുന്നുണ്ട്. അത് നൈസാണ് കേട്ടോ. കാരണം ഇന്നലെ ഉണ്ടായിരുന്ന ഒരു പ്രോബ്ലം കഴിഞ്ഞല്ലോ, ആ പ്രോബ്ലം ഉണ്ടായെന്നാണ് ഏറ്റവും നല്ല കാര്യം. സത്യം പറഞ്ഞാൽ ഇവരുടെ ഇമോഷൻ സീൻസ് ഒക്കെ ഇന്ന് ഒരുപാട് കാണിച്ചു. ഈ ഈ സംസാരിക്കാനുള്ളതെല്ലാം തന്നെ ഇന്ന് സംസാരിച്ച് ഈ രണ്ട് ദിവസം കൊണ്ട് തീർത്തിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ആർക്കിടയിലും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്ന കാര്യം. കാരണം പുറത്തിറങ്ങിയിട്ട് പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പം എന്ത് കാണിക്കാനാണ്?
വലിയ പ്രോബ്ലം, വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ പി പിന്നെ ഈ പി ആറിൻ്റെ പരിപാടി അത് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എനിക്കറിയില്ല. അത് നമുക്കതിനൊരു ആൻസർ ഒന്നുമില്ല. ഇപ്പം അനുമോൾ എന്തായാലും ഈ സീസണിൽ വിൻ ചെയ്യും, അതിനകത്തൊരു സംശയമൊന്നും വേണ്ട. അതിന് പി ആറിന് പങ്കില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി ആർ കൊണ്ട് മാത്രം വിന്നർ ആവില്ല, ശരിയാണ്, പി ആർ കൊണ്ട് മാത്രം ആരും വിന്നർ ആവില്ല. പക്ഷെ പി ആർ കാണിക്കുന്ന ഈ ഡേർട്ടി പരിപാടി കൊണ്ട് അനുമോൾ ഇവിടെ അനുമോൾ എന്ത് നല്ല ഗെയിമാണ് കാണിച്ചിരിക്കുന്നത് ബിഗ് ബോസിൽ. ഞാൻ എൻ്റെ അറിവിൽ അനുമോൾ നല്ലൊരു പോസിറ്റീവ് ഗെയിം ഒന്നും തന്നെ അവിടെ കളിച്ചിട്ടില്ല. ഈ നെഗറ്റിവിറ്റിയും ഈ ഒരു അനുമോൾ അനുമോളുടെ കരച്ചിൽ നാടകങ്ങളും അനുമോളെ ടാർഗറ്റ് ചെയ്യൂ എന്നുള്ള രീതിയിൽ അനുമോൾ നിധി കൊടുക്കുകയും ഓരോ ആൾക്കാരെ പറ്റി വൃത്തികെട്ട അപവാദങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് അതിനെ ഗെയിമാക്കി മാറ്റുകയും ചെയ്ത പരിപാടി എനിക്കറിയില്ല. ഇത് എന്ത് എന്ത് ക്വാളിറ്റിയാണ് ഈ സീസൺ അവസാനിക്കുമ്പോഴത്തേക്കും ഒരു വിന്നറിന് ഉണ്ടാകുക എന്നുള്ളത് എനിക്കറിയില്ല. ഇതാണൊരു ക്വാളിറ്റി വിന്നറിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനും ആൻസർ ഇല്ല. അതൊക്കെ ആൻസർ ചെയ്യേണ്ടത് ജനങ്ങളാണ്, വോട്ട് ചെയ്യേണ്ട ആൾക്കാരാണ്. അത് ഒരു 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 രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ പരിപാടീസാണ്. പിന്നെ അനി ഷാനവാസ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ആദിലെ നൂറെ അനുമോളെയും വിളിച്ചിരുത്തിട്ട് കോംപ്രമൈസ് ചെയ്യിപ്പിച്ച് വിടുന്നുണ്ട്. നല്ല കാര്യം, കോംപ്രമൈസ് ആയി പോട്ടെ നല്ല. നമ്മളിപ്പോൾ ഇവർ അടിപടിച്ചിട്ട് നമുക്കിപ്പോൾ എന്ത് കിട്ടാനാണ്? കോംപ്രമൈസ് ഉണ്ടെങ്കിൽ കോംപ്രമൈസ്. പക്ഷെ ലാസ്റ്റ് അക്ബറും അപ്പാനും കൂടെ നിന്ന് സംസാരിക്കുമ്പോഴത്തേക്കും അവിടെ അക്ബർ പറയുന്നുണ്ട്, ആദില നേരത്തെ എനിക്ക് പറഞ്ഞ കാര്യം വേറൊന്നാണ്, എല്ലാവരുടെ മുന്നിൽ വെച്ച് അനുമോളടുത്ത് സംസാരിക്കുന്നതാണ് നേരത്തെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ആദില കാൽ കാല് മാറിയെന്ന് അക്ബർ പറയുന്നു. അക്ബർ അത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. കാരണം അക്ബർ തുടക്കം മുതൽ അനുമോൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഗെയിം കളിച്ച ഒരാളാണ്. അനുമോൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് തുടക്കം മുതൽ അവസാനം വരെ നിന്ന് ഒറ്റ ഒരാളെന്ന് പറയുന്നത് അക്ബർ മാത്രമാണ്. ബാക്കിയുള്ള ഉൾപ്പെടെ പിന്നെ ഇവൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെയും ഇടയ്ക്ക് സൗഹൃദമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അക്ബർ തുടക്കം മുതൽ ഒടുക്കം വരെ അനുമോൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ് നിന്നിട്ടുള്ളത്. അതായത് എൻ്റെ ഒരു വ്യൂ പോയിന്റ് ഞാൻ പറയാം. എൻ്റെ വ്യൂ പോയിന്റിൽ അനുമോൾ എന്ന് പറയുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണ്. കാരണം ഇമാതിരി വേറെ ആൾക്കാരെ പറ്റി അപവാദം പറഞ്ഞുണ്ടാക്കി ഗെയിം കളിക്കുന്ന ആളോട് എനിക്ക് താല്പര്യമില്ല. അപ്പൊ അതിന് ഓപ്പോസിറ്റ് നിന്ന് അക്ബർ അത് അക്ബർ ആ ഗട്ട്സ് കാണിച്ചത് നന്നായെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ അനീഷിന്റെ കാര്യം, അനീഷ് ആണെങ്കിൽ തന്നെയും ഈ ആഴ്ച ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഫസ്റ്റ് ഡേ കഴിഞ്ഞ് അനീഷ് എങ്ങനെയായിട്ട് ഒതുങ്ങിപ്പോയി. അനീഷിന്റെ സ്പേസ് ഇല്ല, അനീഷിന്റെ സ്പേസ് അവിടെ കാണിക്കുന്നേ ഇല്ല. എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് നടക്കാൻ വേണ്ടി പോകുന്നതെന്നും എനിക്കറിയില്ല. മേ ബി വിന്നർ ആകാൻ വേണ്ടി പോകുന്ന ആരാണെന്ന് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും എനിക്ക് എപ്പിസോഡ് കാണുമ്പോഴും ഒരു സ്റ്റോറി ലൈൻ കാണുമ്പോഴും എപ്പോഴും ഒരു ബിഗ് ബോസിൻ്റെ ഒരു സ്റ്റോറി ലൈൻ ഉണ്ടാവുമല്ലോ. ആ സ്റ്റോറി ലൈൻ കാണുമ്പോൾ എനിക്ക് ഞാൻ ഞാൻ കാണുമ്പോൾ അല്ലെങ്കിൽ ലൈവിലാണെങ്കിലും എപ്പിസോഡ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് അനുമോൾ ബേസ്ഡ് ആയിട്ടുള്ള ഔട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അനുമോൾക്ക് ഒരു സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാനും അനുമോൾക്ക് ഒരു സിമ്പതി വോട്ട് കിട്ടാനും അനുമോളാണല്ലോ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുന്ന അനുമോളാണല്ലോ എന്നുള്ള ലൈനിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനുമോൾ വിന്നർ ആകുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും നമുക്ക് ഞായറാഴ്ച ഞാൻ പറയാം, ബാക്കി കാണാം.